സ്വർണ്ണക്കടത്ത് കേസിൽ രാഷ്ട്രീയം കളിച്ചെന്ന ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ കൂടിയാണ് ED സർവീസിൽ നിന്നും നീക്കിയ P രാധാകൃഷ്ണൻ. നയതന്ത്ര ബാഗേജിലൂടെയുള്ള സ്വർണ്ണക്കടത്ത് കേസിൽ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ED deputy ഡയറക്ടറായിരുന്ന P രാധാകൃഷ്ണനായിരുന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്ക് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് മൊഴി നൽകാൻ ED ഉദ്യോഗസ്ഥൻ തങ്ങളെ നിർബന്ധിച്ചുവെന്ന് പ്രതികൾ വെളിപ്പെടുത്തിയത് അക്കാലത്ത് വലിയ വിവാദമായിരുന്നു.
3 പതിറ്റാണ്ടിലേറെ തിരുവനന്തപുരം, കൊച്ചി ED ഓഫീസുകളിൽ വിവിധ ചുമതലകൾ വഹിച്ച രാധാകൃഷ്ണനെതിരെ നടന്ന ആഭ്യന്തര അന്വേഷണത്തിലെ ഗുരുതര കണ്ടെത്തലുകളുടെ പേരിലായിരുന്നു നടപടിക്ക് വിധേയനായത്. കൊച്ചി സോണൽ ഓഫീസിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരിക്കെയാണ് രാധാകൃഷ്ണൻ സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണ ചുമതലയേറ്റത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഒരാഴ്ചയ്ക്കകം കേസ് രജിസ്റ്റർ ചെയ്തു. പ്രധാന പ്രതികളായ സ്വപ്ന സുരേഷും സരിത്തും സന്ദീപ് നായരും അറസ്റ്റിലായതിനു പിന്നാലെ IT സെക്രട്ടറിയായിരുന്ന M ശിവശങ്കറിലേക്ക് അന്വേഷണം എത്തിച്ചു. തുടർന്നാണ് അന്വേഷണം മുഖ്യമന്ത്രിയിലേക്കും ഓഫീസിലേക്കും എത്തിക്കാൻ നീക്കം ആരംഭിച്ചത്. ജയിലിൽ വെച്ച് സ്വപ്നയുടെ മൊഴിയെടുക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കും സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് പറയാൻ നിർബന്ധിച്ചതായി അവർ തന്നെ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. ED ഇതേ ആവശ്യം തന്നോടും ഉന്നയിച്ചതായി മറ്റൊരു പ്രതി സന്ദീപ് നായരും പിന്നീട് സ്പെഷ്യൽ കോടതിക്ക് നൽകിയ കത്തിൽ വെളിപ്പെടുത്തി. റെഡ് ക്രസന്റ് ഉൾപ്പെട്ട കേസ് ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെടുത്താനുള്ള നീക്കവും രാധാകൃഷ്ണൻ നടത്തി. ലൈഫ് പദ്ധതിയെ തകർക്കാൻ ലക്ഷ്യമിട്ട നീക്കം അതിരുവിട്ടതോടെ നിയമസഭാ എത്തിക്സ് കമ്മിറ്റി രാധാകൃഷ്ണനോട് അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ തേടി. അതിന് രേഖാമൂലം വിശദീകരണം നൽകേണ്ടിയും വന്നു. കോൺസുലേറ്റ് ജനറലിന്റെ വീട്ടിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി, ഖുറാനിലും ഈന്തപ്പഴത്തിനുള്ളിൽ വെച്ചും സ്വർണം കടത്തി തുടങ്ങിയ കഥകൾ ED റിപ്പോർട്ടുകളായി കോടതിയിലെത്തിച്ചതും രാധാകൃഷ്ണനായിരുന്നു. കേസിൽ ED രാഷ്ട്രീയം കളിക്കുന്നതിനെതിരെ പ്രതിഷേധമുയർന്നപ്പോൾ വിചാരണ കർണാടകത്തിലേക്ക് മാറ്റണമെന്നും കോടതിയിൽ ആവശ്യമുയരുകയുണ്ടായി. EDയുടെ നീക്കങ്ങൾ നിറം പിടിപ്പിച്ച് ഒരുപറ്റം മാധ്യമങ്ങൾക്ക് പങ്കിട്ടിരുന്നതും രാധാകൃഷ്ണനാണ്. ഇദ്ദേഹം ഇടപെട്ട മറ്റ് കേസുകളിലെ വഴിവിട്ട നീക്കങ്ങളും പരാതിയായി ഉയർന്നിരുന്നു. രാധാകൃഷ്ണൻ ശ്രീനഗറിൽ ഡെപ്യൂട്ടി ഡയറക്ടറായിരിക്കെയാണ് അദ്ദേഹത്തിനെതിരെ നടന്നുവന്ന അന്വേഷണങ്ങളിലെ ഗുരുതര കണ്ടെത്തലുകളെ തുടർന്ന് നിർബന്ധിത വിരമിക്കലിന് നിർദ്ദേശിച്ചിരിക്കുന്നത്. Kairali News, Kochi.